അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം നല്ല ഒരു രക്ഷിതാവാണോ? ഓരോരുത്തരും ആത്മാർത്ഥമായി നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്, ഞാൻ എൻ്റെ മക്കൾക്ക് നല്ല ഒരു രക്ഷിതാവാണോ? എന്താണ് ഒരു നല്ല രക്ഷിതാവിൻ്റെ ക്വാളിറ്റി? ഒരു നല്ല രക്ഷിതാവിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഞാൻ ഒരു നല്ല രക്ഷിതാവാണ് എന്ന് മനസ്സിലാക്കുക? ഒരു നല്ല രക്ഷിതാവായി തീരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. വീഡിയോക്ക് കടക്കാം. നമ്മുടെ മക്കൾക്ക് നമ്മിൽ നിന്ന് എന്താണ് ആവശ്യമുള്ളത്? നാം എങ്ങനെയാണ് നല്ല ഒരു രക്ഷിതാവാകുന്നത്? പല രക്ഷിതാക്കൾക്കും മറുപടി പറയാനുണ്ടാകും, ഞാൻ എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഏറ്റവും നന്നായി പഠിപ്പിക്കുന്ന കലാലയം തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് ഞാൻ അവരെ ചേർത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്, അവർ ചോദിക്കുന്നതെല്ലാം ഞാൻ അവർക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, മാത്രവുമല്ല മദ്രസയിലും ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട് എന്നായിരിക്കും പല രക്ഷിതാക്കൾക്കും ഈ ചോദ്യത്തിന് മറുപടി പറയാനുണ്ടാവുക. അത് ഒരു നല്ല രക്ഷിതാവിൻ്റെ അടയാളമാണോ? ആണോ? നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മക്കൾക്ക് വേണ്ട അറിവ് പഠിപ്പിക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാവിൻ്റെയും നിർബന്ധ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നാം നല്ല ഒരു രക്ഷിതാവാണോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? എങ്ങനെ മനസ്സിലാക്കാം? ഓരോരുത്തരും ചിന്തിക്കുക. നാം നാം ഒക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെ മക്കൾ നന്നായി വളരണം. മദ്രസയിൽ പഠിപ്പിക്കുന്ന കുട്ടിയാണെങ്കിലും ഇനി മദ്രസയിലൊന്നും പോയിട്ടില്ല, സ്കൂളിൽ മാത്രമേ, ബൗദ്ധിക കലാലയത്തിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അങ്ങനത്തെ ഒരു കുട്ടിയുടെ രക്ഷിതാവാണെങ്കിലും ആ രക്ഷിതാവ് ചിന്തിക്കുന്നത് എൻ്റെ മകൻ നന്നായി വളരണം, അവൻ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരിക്കണം, ഒരിക്കലും എൻ്റെ മകൻ ചീ ചീത്തയായി പോകണമെന്ന് ഒരു രക്ഷിതാവും ആഗ്രഹിക്കുകയില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ മക്കൾ നന്നാവുക? അതിനാദ്യമായി നാം സ്വയം നന്നാവേണ്ടതുണ്ട്. നാം നന്നാവുമ്പോൾ നമ്മുടെ മക്കളും നന്നാവും.
അതെങ്ങനെയാണ്? നമ്മുടെ മക്കൾ എങ്ങനെ വളരണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ അതുപോലെ നാമും മാറുക എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ നിസ്കരിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് ആദ്യം നാം നിസ്കരിക്കുന്നവരാവണം. നമ്മുടെ മക്കൾ ഖുർആൻ പാരായണം ചെയ്യുന്നവരാവണം എന്ന് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് നാം ഖുർആൻ പാരായണം ഓതുന്നവരാവണം. നമ്മുടെ മക്കൾ കളവ് പറയരുത് എന്ന് നാം ആഗ്രഹിക്കുന്നവരാണ്, അതുകൊണ്ട് നാം കളവ് പറയുന്നവരാവാതിരിക്കണം. നമ്മുടെ മക്കളിൽ എന്തെല്ലാം നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടോ ആ ശീലങ്ങളൊക്കെ നമ്മിൽ ഉണ്ടായിരിക്കണം ആദ്യം. അതാണ് ഒരു നല്ല രക്ഷിതാവിൻ്റെ ക്വാളിറ്റി. അതാണ് ഒരു നല്ല രക്ഷിതാവിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മുടെ മക്കളോട് നാം പറഞ്ഞു കൊടുക്കും, ഒരിക്കലും ഒരാളോടും കളവ് പറയരുത് എന്ന് നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കും. ഒരു ഘട്ടത്തിലും കളവ് പറയരുത് കേട്ടോ മോനെ, കളവ് പറയുന്നത് വളരെ ചീത്ത സ്വഭാവമാണ്, മോശപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് നാം ഒരിക്കലും കളവ് പറയരുത് എന്ന് മക്കളെ നാം പറഞ്ഞ് ബോധ്യപ്പെടുത്തും. എന്നാൽ കുറച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ മക്കളുടെ മനസ്സിലതുണ്ടാകും, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് കളവ് പറയരുത് എന്ന്. ഇതൊക്കെ പറഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ അയൽപക്കത്തുള്ള ഒരാൾ കടന്നു വരുന്നു. ആ അയൽപക്കത്തുള്ള ആൾ കടന്നു വരുന്നത് അദ്ദേഹത്തിന് കുറച്ച് പൈസ അദ്ദേഹത്തിൽ നിന്ന് നാം കടം വാങ്ങിയിട്ടുണ്ട്, അത് തിരിച്ചു ചോദിക്കാനാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ പണം ഇല്ല. സ്വാഭാവികമായും പിതാക്കന്മാർ അധികം ചില ഉപ്പമാരൊക്കെ ചെയ്യല് അവിടെയുള്ള മക്കളോട് പറഞ്ഞ് ഏൽപ്പിക്കും, ഉപ്പ ഇവിടെ ഇല്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞാൽ മതിയെന്ന് പറയും. അപ്പോൾ കുട്ടി ഉപ്പ എന്നിട്ട് വീടിൻ്റെ അകത്തെവിടെയെങ്കിലും പോയി ഒളിക്കും. കുഞ്ഞ് എന്ത് ചെയ്യും? ആ വരുന്ന മനുഷ്യനോട് ഉപ്പ ഇവിടെ ഇല്ല എന്ന് പറയും. അദ്ദേഹം അത് കേട്ട് തിരിച്ചു പോവുകയും ചെയ്യും. ഇവിടെ എന്ത് സംഭവിച്ചു? സ്വാഭാവികമായും നമ്മുടെ കുഞ്ഞ് ചിന്തിക്കുന്നത് എന്താണ്? ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ കളവ് പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള രക്ഷിതാവ് റോൾ മോഡലാണോ? നമ്മുടെ മക്കൾക്ക് നാം രക്ഷിതാവാണോ? നമ്മുടെ മക്കളോട് നാം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഖുർആൻ ഓതണം എന്ന് പറയും, മദ്രസയിൽ മദ്രസയിലുള്ള ഖുർആൻ പാരായണം ചെയ്യണമെന്ന് പറയും. പ്രിയപ്പെട്ട ഉമ്മമാർ തീർച്ചയായും പറയും. എന്നിട്ട് ഉമ്മയുടെ പണി എന്താണ്?
മൊബൈലിൽ നോക്കി ഇരിക്കലാണ്, ഖുർആൻ ഓതുകയില്ല. അതല്ലെങ്കിൽ ഉപ്പയുടെ പണി മൊബൈലിൽ നോക്കിയിരിക്കലാണ്. ഉപ്പ അവിടെ ഇരുന്ന് ഖുർആൻ ഓതുമ്പോഴല്ലേ മക്കളും ഖുർആൻ പാരായണം ചെയ്യുകയുള്ളൂ. ഉപ്പ അവിടെ നിന്ന്, ഉമ്മ അവിടെ നിന്ന് ഖുർആൻ പാരായണം ചെയ്യുമ്പോഴാണ് മക്കളും അത് കണ്ട് പാരായണം ചെയ്യുക. അതല്ലെങ്കിൽ ഉമ്മ ഇങ്ങനെ പറയും, മക്കൾ ഖുർആനൊക്കെ കുറച്ചു നേരമൊക്കെ മറിച്ച് നോക്കിയിട്ട് എടുത്തു വെക്കും. ഉമ്മ തീരെ ഖുർആൻ ഓതുന്നത് കാണുന്നില്ല, ഉപ്പ തീരെ ഖുർആൻ ഓതുന്നത് കാണുന്നില്ല, ഉപ്പ നിസ്കരിക്കുന്നത് മക്കൾ കാണുന്നില്ല, ഉമ്മ നിസ്കരിക്കുന്നത് മക്കൾ കാണുന്നില്ല. ഇങ്ങനെയായാൽ ആ മക്കളെ എങ്ങനെ നമുക്ക് നന്നാക്കിയെടുക്കാൻ കഴിയും? പ്രിയമുള്ളവരെ, നാം ചിന്തിക്കേണ്ടത് ഉണ്ട്. നമ്മുടെ മക്കളെ, നമ്മുടെ മക്കൾക്ക് നാം രക്ഷിതാവാകണമെങ്കിൽ നമ്മിലൂടെ തന്നെ നമ്മുടെ മക്കൾ നാം പറയുന്ന കാര്യങ്ങൾ കണ്ടു പഠിക്കണം, കേട്ടു പഠിക്കണം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതമാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, മുത്തുനബിയുടെ രണ്ട് പേരക്കുട്ടികൾ, അവർ കണ്ടു പഠിച്ചത്. മുത്തുനബി നിസ്കരിക്കുന്ന വേളയിൽ മുത്തുനബിയുടെ തോളിൽ വരെ അവർ കയറിയിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അത്രയും മുത്തുനബിയോടൊപ്പം ജീവിച്ച രണ്ട് പുന്നാര പേരക്കുട്ടികൾ മുത്തുനബിയുടെ ജീവിതം കണ്ടു പഠിച്ചവരാണവർ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ മുത്തുനബിയുടെ ജീവിതം അവരിലുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമൊക്കെ നാം മാതൃകയാവണം. സുബിഹിക്ക് മക്കളെ വിളിച്ചുണർത്തിയിട്ട് സുബിഹി നിസ്കരിപ്പിക്കണം. അതോടൊപ്പം തന്നെ നാം നിസ്കരിക്കുന്നവരുമാവണം. ഈ കാര്യം ഞാനും നിങ്ങളും ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലുള്ള മാറ്റമാണ് നമ്മുടെ മക്കളിൽ ഉണ്ടാകുന്ന മാറ്റം. നമ്മുടെ മക്കൾക്കുള്ള ആദ്യത്തെ പാഠശാല അത് പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയുമാണ്, ഉമ്മമാരാണ് പ്രത്യേകിച്ചും. അതുകൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കിയാൽ നമ്മുടെ മക്കളുടെ ജീവിതവും നന്നാവും. അള്ളാഹു തആല നമ്മുടെ ജീവിതം നന്നാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ഹറാമുകളെ തൊട്ടും നമ്മെയും നമ്മുടെ മക്കളെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസ്വിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് നിങ്ങൾ നല്ല ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.